ഭാവബന്ധമോട് സത്യരൂപനാം ദേവനിൻ മഹിമയാർന്ന കോവിലിൽ പാവന പ്രഭയഴും വിളക്കിതാ സാവധാനമടിയൻ കൊളുത്തിനേ. അല്പമെങ്കിലും അതിൻ പ്രഭാങ്കുരം സൽപ്പലേറി തുരന്നു മെല്ലവേ ശില്പരമ്യ പദപീഠഭൂവിൽ നിന്ന് ഉൽപ്പതിച്ചു തിരുമെയ്യിലെത്തണേ. സേനയാർന്ന മണിഭൂഷണത്തിലും തൂമനോജ്ഞമലർമാല തന്നിലും ഹേമവിഗ്രഹമരീചി തേടുമീ കോമള പ്രഭതിളങ്ങണേ വിഭോ. മാറ്റി നിൻ മുഖരസം മറച്ചിതിൽ പോറ്റി പുൽകരുതു ധൂമരേഖകൾ മാറ്റിയെന്ന മണിവാതിലൂടെഴും കാറ്റിലാടരുതിൻ ശിഖാഞ്ചലം. ചീറ്റിതിന്നൊളി തെളിഞ്ഞു പൊങ്ങി നീ വാത്തിടായിലുമെരിഞ്ഞു മേൽക്കുമേൽ നേത്തദീശമിഴിയഞ്ചിടുന്ന നിൻ മൂർത്തി മുൻപ് നിരന്നീങ്ങി നിൽക്കണേ.
ഓം ശ്രീനാരായണ പരമഗുരുവേ നമ. എല്ലാവർക്കും നമസ്തേ. എസ് എൻ ഡി പി യോഗം കോട്ടയം യൂണിയന്റെ ശ്രീനാരായണ ധർമ്മ പഠന കേന്ദ്രത്തിന്റെ ശ്രീനാരായണ ഗുരു ഹോം സ്റ്റഡി സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലുള്ള വിജ്ഞാനോത്സവം പരിപാടി ഇന്നേ ദിവസം നാഗമ്പടത്തപ്പന്റെ പുണ്യ പൂങ്കാവനമായ ഈ തീന്മാവിൻ ചുവട്ടിൽ നടത്തപ്പെടുകയാണ്. നമ്മുടെ ഔദ്യോഗിക പരിപാടികൾ പത്ത് മണിക്ക് ആരംഭിക്കണമെന്നായിരുന്നു നമ്മൾ നിശ്ചയിച്ചിരുന്നതെങ്കിൽ യൂണിയൻ നേതാക്കളുടെ പെട്ടെന്നുണ്ടായ തിരക്കുകളൊക്കെ മൂലം നമ്മുടെ ഉദ്ഘാടന സമ്മേളനം സ്വല്പം നേരത്തെയാക്കി ക്രമീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ പഠിതാക്കൾ എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിൽ പോലും താമസം വിനാ നമ്മുടെ ഉദ്ഘാടന ചടങ്ങുകൾ ക്രമീകരിച്ചുകൊണ്ട് ഒട്ടനവധി പരിപാടികളിൽ പങ്കെടുക്കേണ്ട യൂണിയന്റെ സർവാദരണീയരായ നേതാക്കന്മാർക്ക് തടസ്സം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ക്രമീകരണങ്ങൾ യൂണിയന്റെ ഭാഗമായിട്ടുള്ള ശ്രീനാരായണ ധർമ്മ പഠന കേന്ദ്രത്തിന്റെ ക്രമീകരണങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുകയാണ്. ആ ചടങ്ങുകളിലേക്ക് ഇവിടെ കടന്നു വന്നിട്ടുള്ള എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നതിനൊപ്പം ഈ മീറ്റിംഗിന്റെ ഔദ്യോഗിക അധ്യക്ഷ സ്ഥാനത്തേക്ക് പഠനകേന്ദ്രത്തിന്റെ ഏറെ ആദരണീയനും ബഹുമാന്യമായ ഡയറക്ടർ ശ്രീ എ ബി പ്രസാദ് കുമാറിനെ സവിനയം സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. സാറ് ഇന്ന് രാവിലെ ഞാൻ വിളിക്കുമ്പോൾ ആറ് മണിക്ക് ക്ഷേത്രത്തിലെത്തിയതാണ്. നമ്മൾ അറിയണമല്ലോ, ആറ് മണിക്ക് ഇവിടെ എത്തി പ്രവർത്തനങ്ങൾ ആരംഭിച്ചതാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളും ക്രമീകരിക്കുന്നതിൻ്റെ ഒരു കഷ്ടപ്പാട് നമ്മൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് ഇന്നത്തെ മീറ്റിംഗിൽ സർവാദരണീയനായ വി ശശികുമാർ സാറാണ് കോട്ടയം യൂണിയനിലെ പഠന കേന്ദ്രത്തെ വളരെ സ്നേഹത്തോടുകൂടിയും ശ്രദ്ധാപൂർവവും ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ പരിപാടികൾക്ക് എല്ലാവിധ പ്രോത്സാഹനവും നൽകിക്കൊണ്ട് നമ്മളെ സമാശ്വസിപ്പിച്ചുകൊണ്ടും പരിപാ സമാശ്വസിപ്പിച്ചുകൊണ്ട് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഏറെ പ്രിയങ്കരനായ വി ശശികുമാർ സാർ അവരുടെ ഈ ഉദ്ഘാടന നിർവഹണത്തിനായി വളരെ സന്തോഷപൂർവ്വം നേരത്തെ എത്തിച്ചേർന്നതിൻ്റെ സന്തോഷം അറിയിച്ചുകൊണ്ട് ഈ മീറ്റിംഗിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സാറിനുള്ള ഷാളും ഉപഹാരവും പഠനകേന്ദ്രത്തിന്റെ സ്നേഹോപഹാരവും ഷാളും നൽകുന്നതിനായി പഠനകേന്ദ്രം ഡയറക്ടർ ശ്രീ ബി പ്രസാദ് കുമാർ സാർ സാറിനുള്ള ഉപഹാരം നമ്മൾ നൽകുകയാണ്. പഠനകേന്ദ്രത്തിന്റെ ഉപഹാരം. ഇവിടെ ഈ മീറ്റിംഗിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ പഠിതാക്കൾക്കും ഈ ക്ഷേത്രത്തിന്റെ നമ്മളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേത്രത്തിലെ മേൽശാന്തി ഉൾപ്പെടെ തന്ത്രികൾ ഉൾപ്പെടെ ഈ ക്ഷേത്ര ജീവനക്കാർ ഉൾപ്പെടെ ഈ പരിസരത്തുള്ള എല്ലാവരോടും ഉള്ള സ്നേഹം അറിയിച്ചുകൊണ്ട് ഈ മീറ്റിംഗിൽ എത്തിച്ചേർന്ന എല്ലാ പഠിതാക്കൾക്കും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോകുന്നപ്പോൾ വാട്സാപ്പിൽ നല്ലൊരു കഥ കേട്ടായിരുന്നു. അത് നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഒരു അവസരം കിട്ടുവാണെങ്കിൽ പറയാം. ഇപ്പോൾ നമ്മുടെ സമ്മേളനത്തിന് തിരക്കുണ്ട്, സാറിന് പോകാൻ ധൃതി ഉള്ളത് കൊണ്ട് ഞാൻ എൻ്റെ സ്വാഗത പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. അടുത്ത അധ്യക്ഷ പ്രസംഗത്തിനായി ഏറെ ബഹുമാന്യനായ പ്രസാദ് കുമാർ സാറിനെ ക്ഷണിക്കുകയാണ്.
യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന യൂണിയന്റെ ജോയിന്റ് കൺവീനർ ഏറെ ആദരണീയനായിട്ടുള്ള ശശികുമാർ സാർ, സ്വാഗത പ്രസംഗം നടത്തിയ രാജീവ്, അഡ്മിൻസായിട്ടുള്ള രഞ്ജിത്ത്, അനീഷ്, ദിനു, സന്ധ്യ, ബിന്ദു, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പഠിതാക്കളെ, സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, വിജ്ഞാനോത്സവം എന്ന ഈ ഒരു ചടങ്ങ് വളരെ ആകസ്മികമായി സംഭവിച്ചതാണ്. കഴിഞ്ഞ ആറാട്ടിന് ഒമ്പതാം തീയതി നമുക്ക് ക്ലാസ് നടക്കേണ്ടതായിരുന്നു. അന്ന് ക്ലാസ് നടത്താൻ പറ്റിയില്ല. അതിനു മുമ്പ് ജനുവരി ജനുവരി മാസം ഇരുപത്തി ആറാം തീയതി ഉണർവ് എന്നൊരു പരിപാടി യൂണിയൻ ആവിഷ്കരിച്ച് നടപ്പാക്കിയപ്പോൾ അന്ന് ക്ലാസ് നടത്തുന്നത് യോജിച്ചതല്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ അന്നും ക്ലാസ് ഒഴിവാക്കി. അങ്ങനെ രണ്ട് ക്ലാസ് ഒഴിവാക്കിയതിൻ്റെ ആ ഒരു വിടവ് നികത്തുക, പഠിതാക്കൾക്ക് കിട്ടേണ്ടത് എത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് രണ്ട് ക്ലാസ് ഒന്നിച്ച് നടത്തുവാനായിട്ട് നമ്മളെ പ്രേരിപ്പിച്ചത്. പക്ഷേ ഗുരുവിൻ്റെ ആ ഒരു അനിർവചനീയമായ ചൈതന്യ നിറവ് കൊണ്ട് നമ്മൾ ഇങ്ങനെ സംഘടിപ്പിച്ച ഈ ചടങ്ങ് ഏറെ മഹത്തരവും ഏറെ വിജയകരവുമായി എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം അത്തരത്തിൽ ഈ പേര് നമുക്കൊന്ന് പേര് കൊടുത്തു. ആ പേര് തന്നെ വളരെ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. ചടങ്ങിൽ പങ്കെടുക്കുവാനായിട്ട് കൂടുതൽ ആളുകൾ താല്പര്യം കാണിക്കുന്നു. പൊതുവായിട്ടുള്ള ആളുകളൊക്കെ ഞങ്ങളെന്നാ ഇരുത്തുവോ കയറ്റുമോ എന്നൊക്കെ പലരും എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇത് ദേവസ്വം, നാഗമ്പടം ദേവസ്വത്തിന്റെ കോട്ടയം യൂണിയന്റെ പവലിയനാണ്. ഇവിടെ നടക്കുന്ന സത്സംഗങ്ങളിൽ എല്ലാവർക്കും പങ്കെടുക്കാം. ഒരുപക്ഷെ അവരൊക്കെ എത്തിച്ചേർന്നേക്കാം. നമ്മളെ യൂണിയനെ സംബന്ധിച്ചിടത്തോളം ഏറെ വളരെയേറെ കാര്യഗൗരവമായിട്ടുള്ള വിഷയങ്ങളേറെ ഉണ്ടെങ്കിലും ഇപ്പോൾ വളരെ സുഗമമായിട്ട് നമ്മുടെ യൂണിയൻ പോകുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. യൂണിയന്റെ ഭരണം അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിലേക്ക് വരികയും എന്നാൽ യൂണിയന്റെ ഒരു നടപടികൾക്കും അല്ലെങ്കിൽ ഒരു പ്രവർത്തനങ്ങൾക്കും ഒരു കോട്ടം വരുത്താത്ത തരത്തിൽ വളരെ എന്നാൽ ഒരു പടി കൂടി മുന്നോട്ട് എന്നുള്ള നിലയിലാണ് പ്രവർത്തിച്ചു വരുന്നതെന്ന് നമുക്ക് നേരിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റും. അതിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത് കൺവീനറായിട്ടുള്ള സുരേഷ് പരമേശ്വരൻ സാറും ജോയിന്റ് കൺവീനറായിട്ടുള്ള ശശികുമാർ സാറുമാണ്. ശശികുമാർ സാറ് ഏതാണ്ട് മുഴുവൻ സമയവും കോട്ടയം യൂണിയന്റെ ഓഫീസിലുണ്ടാവും. കഴിഞ്ഞ ഉത്സവത്തിന് അദ്ദേഹം ഒമ്പത് ദിവസവും നാഗമ്പടത്ത് അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. കോട്ടയത്ത് താമസിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ ചടങ്ങിലെല്ലാം പങ്കെടുത്തത്. അത് എല്ലാ മുക്കും മൂലയും നോക്കി എന്ത് കുറവുണ്ടെങ്കിലും അതെല്ലാം അടിയന്തരമായി പരിഹരിച്ച് സുഗമമായ ഒരു ഉത്സവം നടത്തുന്ന അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഏറെ നമുക്ക് പ്രയോജനപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിന് ആ പൊടിയൊക്കെ അടിച്ചതിന്റെ പനിയും ജലദോഷവും ഒക്കെ വന്ന് രണ്ട് മൂന്ന് ദിവസം അദ്ദേഹത്തിന് വിശ്രമം ഏൽക്കേണ്ടി വന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പ്രസ്ഥാനത്തിന് വേണ്ടി ഗുരുധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കാതെ കൃത്യമായിട്ട് ഗുരുധർമ്മത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് ഒരു യൂണിയന്റെ ഭരണം നടത്തുവാൻ കഴിയുന്ന ആളുകൾ എത്തി എന്നുള്ളത് നമുക്ക് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇന്ന് ഇത്തരത്തിലൊരു യോഗം നമ്മൾ സംഘടിപ്പിക്കുമ്പോൾ അതിന് ഉദ്ഘാടനം ബഹുമാനപ്പെട്ട യൂണിയന്റെ നേതാക്കന്മാർ നടത്തണമെന്ന് നമുക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അതനുസരിച്ചാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. പക്ഷേ ഇന്നലെ അന്തരിച്ച മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ടയം ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയുടെ ആ നിര്യാണം യൂണിയന്റെ കൺവീനർക്ക് അസൗകര്യമുണ്ടാക്കി. അതുപോലെ തന്നെ നമ്മുടെ ശശികുമാർ സാറിന് തിരുവല്ലയിലെ പത്തരയ്ക്ക് പ്രോഗ്രാം ഉള്ളതാണ്, അദ്ദേഹത്തിന് അവിടെ എത്തിച്ചേരണം. അതുകൊണ്ട് നമുക്ക് വളരെ നേരത്തെ അദ്ദേഹത്തെ അയക്കേണ്ടതുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ അസൗകര്യങ്ങൾ പറഞ്ഞപ്പോൾ ആ അസൗകര്യത്തെ നമ്മൾ സൗകര്യമാക്കി മാറ്റിക്കൊണ്ട് നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേരണമെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും ആളുകൾ, ഇത്രയും പഠിതാക്കളുടെ നിങ്ങളുടെ സ്വകാര്യമായ വിഷയങ്ങൾ ക്രമീകരിച്ച് എത്തിയതിൽ എനിക്ക് ഏറെ സന്തോഷമുണ്ട്. അദ്ദേഹം നമ്മളോട് കഴിഞ്ഞ ഉത്സവത്തോടനുബന്ധിച്ച് പായസം നിറയ്ക്കുന്നതിനും മറ്റു കാര്യങ്ങളെല്ലാം പറയുമ്പോൾ നമ്മളതെല്ലാം നമ്മുടെ പഠിതാക്കൾ അത് ശിരസാ വഹിച്ചുകൊണ്ട് അനുസരിച്ചു എന്നുള്ളതും ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹകരണവുമാണ് പഠനകേന്ദ്രത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കിട്ടുന്ന ഒരു ചാലകശക്തി. എന്തായാലും ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, ഇനി മുമ്പോട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പറയാമല്ലോ. അദ്ദേഹത്തെ നമുക്ക് യാത്ര അയക്കേണ്ടതുണ്ട്. തിരക്കുകളേറെ ഉണ്ടെങ്കിലും നമ്മുടെ ഈ സമയത്ത് ഇവിടെ എത്തിച്ചേർന്ന് ഉദ്ഘാടനത്തിന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട ശശികുമാർ സാറിന് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഒരിക്കൽ കൂടി സ്വാഗതം അറിയിച്ചു ഞാൻ അധ്യക്ഷ പ്രസംഗം നിർത്തുന്നു. തുടർന്ന് ഉപസംഹാരത്തിൽ മറ്റു കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊള്ളാമെന്ന് ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് ഉദ്ഘാടന ചടങ്ങ് ഭഗവത് നാമത്തിൽ നിർവഹിക്കുന്നതിനായിട്ട് ഏറെ ബഹുമാനപ്പെട്ട ശശികുമാർ സാറിനെ ഏറെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ആ വിളിക്കുവാൻ അദ്ദേഹത്തെ എവിടെയെങ്കിലും നമ്മുടെ ഓഫീസ് തുറന്നു കൊടുക്കണം. അങ്ങനെ ഇരിക്കുക അങ്ങനെ തുറന്നിട്ടുണ്ടോ?